സോ ഗൈസ്, നിങ്ങളാണ് തംബ്നെയിലൊക്കെ കണ്ട പോലെ തന്നെ നമ്മുടെ ഓൾഡ് is gold ആയിട്ടുള്ള നമ്മുടെ വിൻറ്റേജ് കാർസ് ഇപ്പോൾ കൊണ്ടുവരുന്നുണ്ട്. എല്ലാ കൂട്ടുകാരും കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം ഏതൊക്കെ കാറാണ് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ പണ്ടത്തെ മോഡലാണ് ഈ സാധനം. അതിൻ്റെ അകത്ത് മോഡിഫൈ ചെയ്ത ചിലപ്പോൾ വണ്ടികൾ കാണും, അങ്ങനെ കുറേയധികം വണ്ടികൾ കാണും. എന്നാലും ഈ കുറച്ചിൻ്റെയൊക്കെ പേരെനിക്കറിയത്തുള്ളൂ, കാരണം ബെൻസ് അങ്ങനെ കുറച്ച് പേരൊക്കെ എനിക്കറിയത്തുള്ളൂ. അല്ലാതെ വേറെ ഓൾഡ് കാറിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. കുറേ പേര് നമ്മുടെ ഒരു റൂബിക്കോണൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് എന്തിനാണ് കൊണ്ടുവന്നതെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ ആ ഒരു മച്ചാൻ്റെ കയ്യിലാണെങ്കിൽ നമ്മുടെ ഈ വിൻറ്റേജ് കാർ ഇല്ലായിരിക്കും. ഞാനാണെങ്കിൽ വണ്ടി ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനായിട്ട് പോവാണ്. ഈ എല്ലാവരും കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുമെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ആൾ ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഈ ഞാൻ എത്ര പറഞ്ഞാലും നിങ്ങൾ കേൾക്കത്തില്ലെന്ന് എനിക്കറിയാം. ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒരു സബ്സ്ക്രൈബ് അല്ല ഗൈസ്, നിങ്ങൾക്കൊന്നും പോകാനില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ സൈഡിൽ കാണുന്ന bell icon all option set ചെയ്ത് വെച്ചേക്കാം. അങ്ങനെ ഗൈസ് എല്ലാവരും ഇപ്പോൾ പയ്യെ പയ്യെ വന്നിട്ടുണ്ട്. കൂടുതലും ബെൻസാ കൊണ്ടുവരുന്നതെന്നാണ് ഗൈസ് എനിക്ക് തോന്നുന്നത്. എന്നാലും നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം. എന്തൊക്കെ വണ്ടികളാണ് കൊണ്ടുവരുന്നതെന്ന് കാണാം. ഒരു വൈറ്റ് റുബിക്കോൺ അവിടെ നിൽപ്പുണ്ട്. നമ്മളാണെങ്കിൽ വിൻറ്റേജ് കാർ മീറ്റ് ആണെന്ന് നേരത്തെ പറഞ്ഞായിരുന്നു. പക്ഷേ റുബിക്കോൺ എന്തുകൊണ്ടാണ് കൊണ്ടുവന്നതെന്ന് എനിക്കറിയത്തില്ല.
എന്റെ പൊന്നെടാ, നീ വണ്ടി പാർക്ക് ചെയ്യുന്നുണ്ടേ പാർക്ക് ചെയ്യുക, അല്ലാതെ നീ ഈ ബാക്കോട്ട് ഇറങ്ങിക്കൊണ്ട് കളിക്കാതെ.
വന്ന് വന്ന് ഉമ്മാരിപ്പം എൻ്റെ തലയിലും കയറാൻ തുടങ്ങി കേട്ടാ. ഞാനാണെങ്കിൽ വണ്ടി ജസ്റ്റ് ഒന്ന് ബാക്കോട്ട് ഇറക്കി. അപ്പോഴത്തേക്കും ആ ചെക്കനാണെങ്കിൽ കിടന്ന് പറഞ്ഞത് കേട്ടാ. എന്നിട്ട് അവൻ ചിരിക്കുന്ന ഇമോജിയൊക്കെ ഇടുന്നു. എന്തായാലും ഈ നമുക്കാണെങ്കിൽ വണ്ടി പാർക്ക് ചെയ്തിടാം. അവന്മാർ പറഞ്ഞ കണക്കാന്നെ നമ്മളാണ് അലമ്പ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എടാ മലരെ, ഞാൻ നിന്റെ അടുക്കലല്ലേ പറഞ്ഞത് വണ്ടി നീ മര്യാദക്ക് കൊണ്ടുപോയി പാർക്ക് ചെയ്യാനായിട്ട്. ഞാൻ പാർക്ക് ചെയ്യാൻ വെച്ചിരുന്ന സ്ഥലത്തല്ലേ ഇപ്പൊ നീ കയറ്റി ഇട്ടിരിക്കുന്നത്.
എടാ അതിൻ്റെ അപ്പുറത്ത് സ്ഥലമുണ്ട്, നീ അവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്ത് എൻ്റെ അടുക്കേ ഒന്ന് ക്ഷമിക്കും, ഞാൻ അറിയാതെ ഇട്ടുപോയത്. എൻ്റെ പൊന്ന് കേസ് ഇവന്മാരെ കൊണ്ട് തോറ്റു. എന്തായാലും ഞാനാണെങ്കിൽ വണ്ടി എല്ലാവരെയും കൊണ്ട് പാർക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിൻറ്റേജ് ആയിട്ടുള്ള കുറേ ബെൻസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു വണ്ടിയുടെ പേര് അറിയാവുന്ന കൂട്ടുകാരാണ് ഈ സാരി ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഈ അംബാസിഡറൊക്കെ പോലെ ഇരിക്കുന്നത്. ഇത് അംബാസിഡർ ആണോ എന്ന് എനിക്കറിയത്തില്ല, ഇതിന് വേറെ പേരുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഈ അംബാസിഡർ പോലെ ഇരിക്കുന്ന കുറച്ചധികം വണ്ടികൾ ഉണ്ട്. അതുപോലെ തന്നെ അംബാസിഡറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോഴത്തേക്കും ഇവിടെ ആയിട്ടൊരു ബ്രോ ഏതോ ഒരു വണ്ടി കൊണ്ടുവന്ന് ആ സ്കൂട്ടറൊക്കെ ഇടിച്ച് പൊളിച്ചിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. അവരെല്ലാവരും അവിടെ സെറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഈ ഞാനാണെങ്കിൽ നിങ്ങളെ വണ്ടി കാണിക്കാത്തത് നമ്മളെല്ലാവരെയും വിളിച്ച് ഇവിടെ നിർത്താനായിട്ട് പോവാണ്. വേറൊന്നും കൊണ്ടിട്ടല്ല, എനിക്കാണെങ്കിൽ കുറച്ച് ഷോർട്സ് എടുക്കണം. നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ ഷോർട്സ് ആയിട്ട് ഇതിൻ്റെ ഒരു റീല് കണക്ക് ഞാൻ ഇടാം. ജസ്റ്റ് നിങ്ങളതൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി. നല്ല രസമായിട്ടാണ് ഈ എഡിറ്റ് ചെയ്തിടുന്നത്. നിങ്ങൾ മസ്റ്റായിട്ട് കണ്ടു നോക്കുക. അങ്ങനെ ഈ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളാണെങ്കിൽ ജസ്റ്റ് എല്ലാവരും ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് പറ്റും ഈ ഒരു ഐറ്റം ഒരു വിൻറ്റേജ് സാധനം തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. അതാണ് മെയിൻ ഹൈലൈറ്റ്. ഈ വണ്ടിയുടെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ കുറേയധികം ഐറ്റംസ് ഉണ്ടായിരുന്നു. അതിനിടയ്ക്കാണെങ്കിൽ ഒരു ബ്രോ എൻ്റെ അടുക്കലൊരു വണ്ടി കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, ബ്രോ എൻ്റെ കാറിലൊന്ന് കയറുമോ എന്ന് ചോദിച്ചു. എന്തായാലും നമുക്ക് ആ ബ്രോയുടെ കാറിൽ കയറി നോക്കാം. അതിന് മുമ്പ് ഈ ഒരു വണ്ടി ഓടിക്കാൻ കിട്ടുമെന്ന് ജസ്റ്റ് നമുക്ക് നോക്കാം ഗൈസ്. ഞാനാണെങ്കിൽ വോയിസ് ഓൺ ആക്കിയിട്ട് പറയുന്നുണ്ട് ബ്രോ ഒന്ന് ഓടിക്കാൻ തരാമോ എന്ന്. പക്ഷേ ഈ പുള്ളിയാണ് അമ്പിലും വില്ലിലും അഴുക്കാത്ത കണക്കാണ്. പുള്ളിയാണ് എനിക്ക് ആ വണ്ടി ഓടിക്കാൻ തന്നില്ല ഗൈസ്. എനിക്ക് വളരെയധികം വിഷമമായി.
എടാ ഇതിന്റെ അടുത്ത് നിന്നിട്ട് ഒരു കാര്യമില്ല, ഞാൻ എന്റെ വണ്ടി ഓടിക്കാൻ തരത്തില്ല. നീ വേണമെങ്കിൽ വേറെ വല്ലോരെ വണ്ടി ഓടിച്ചാ, എന്റെ വണ്ടി തരത്തില്ല മോനെ.
അപ്പോൾ ഗൈസ് പുള്ളിയാണെങ്കിൽ വണ്ടി ഓടിക്കാൻ തരത്തില്ലെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടെ നിന്ന് നോക്കാം. അഥവാ പുള്ളി മനസ്സലിവ് തോന്നി തന്നാലോ എന്ന് വിചാരിച്ച് ഞാൻ കുറേ നേരം നിന്ന് ഗൈസ്. പുള്ളിയാണെങ്കിൽ എനിക്ക് വണ്ടി തന്നില്ല. അപ്പോഴത്തേക്കും ഞാനാണെങ്കിൽ മറ്റേ മച്ചാൻ എൻ്റെ അടുക്ക് ചോദിച്ചാണ്, ബ്രോ എൻ്റെ അടുക്കൽ വണ്ടി കയറുമെന്ന് ചോദിച്ചാണ്. എന്തായാലും പുള്ളിയുടെ കൂടെ നമുക്കൊരു റൈഡ് പോകാം ഗൈസ്. പുള്ളിയുടെ ആണ് ഒരു ചെറിയൊരു വണ്ടിയാണ്, നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് പറ്റും. 09 എന്നും പറഞ്ഞൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഏതാണ് വണ്ടിയുടെ മോഡലെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും നമുക്ക് പുള്ളിയുടെ കൂടെ ഒന്ന് കയറി പോയി നോക്കാം. പുള്ളിയുടെ വണ്ടി എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. KL boy bro എൻ്റെ വണ്ടിയിൽ കയറാനായിട്ട് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ് ഞാനാണെങ്കിൽ പുള്ളിയുടെ വണ്ടി കയറിയിട്ടുണ്ട്. പുള്ളി എങ്ങോട്ടാണ് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. വണ്ടി ഒന്ന് എടുക്കുന്നേ കണ്ടുള്ളൂ, ഒടുക്കത്തെ പവറാണ് ഗൈസ് ഈ വണ്ടിക്ക്. പുള്ളിയാണ് ഓടിച്ചോണ്ട് പോകുന്ന നോക്കി, നല്ല രസമുണ്ട് ഗൈസ് ഓടി പോകുന്നതും കാണാൻ വേണ്ടിയിട്ട്.
മച്ചാനെ ഈ വണ്ടിക്കകത്ത് ഞാനാണെ പറക്കുന്ന ചിറയൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വണ്ടി പറക്കും കേട്ടോ മച്ചാൻ, ഇപ്പൊ കണ്ടോ.
പൊന്ന് ദൈവമേ, ഈ ചെക്കൻ നമ്മളെ കൊല്ലാൻ കൊണ്ടുപോകുന്നാ ഗൈസ് തോന്നുന്നത്. എങ്ങനെയെങ്കിലും ഇറങ്ങി ഇവിടുന്ന് രക്ഷപ്പെടാം, അല്ലാതെ പരിപാടി നടക്കത്തില്ല. പുള്ളി എന്നെ കൊണ്ടുപോയി കൊല്ലുമെന്നാ തോന്നുന്നേ. അങ്ങനെ ഗൈസ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ നിന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് പോകണം. പുള്ളി ഇനി വണ്ടി നിർത്തുമെന്ന് തോന്നില്ല. അതിൻ്റെ ഇടക്കാണെങ്കിൽ എല്ലാവരും അങ്ങോട്ടൊക്കെ വണ്ടി കൊണ്ടുവരുന്നുണ്ട് ഗൈസ്. നമുക്ക് അവിടെ പോയിട്ട് ഏതൊക്കെ വണ്ടിയാണെന്നൊക്കെ നോക്കാം. അതിന് വേണ്ടി ഇറങ്ങിയിട്ട് നമ്മൾ നേരെ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇവിടെയായിട്ട് കുറച്ചധികം വണ്ടികൾ കൊണ്ടുവന്നിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഒരു ബ്രോ ആണെങ്കിൽ അതുപോലെ തന്നെ വണ്ടിയുടെ ഡിക്കിയും അതുപോലെ തന്നെ ഫ്രണ്ടിലായിട്ട് നമ്മുടെ ബോണറ്റ് എന്നല്ലേ ഗൈസ് ഇതിന് പറയുന്നത്, എനിക്കറിയത്തില്ല. എന്തായാലും അതൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. കൊള്ളാം ഗൈസ്, നൈസാണ്. അതുപോലെ തന്നെ മറ്റേ ബ്രോ ഇവിടെ വണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ അംബാസിഡർ ആണോ എന്ന് എനിക്കിത് അറിയത്തില്ല. എന്തായാലും ഗൈസ് നമ്മുടെ കേരളത്തിൽ ആരെയോ കയ്യിൽ ഈ ഒരു വണ്ടിയുണ്ട് ഗൈസ്. ഞാൻ എവിടെയോ വെച്ച് ഈ ഒരു വണ്ടി കണ്ടിട്ടുണ്ട്. ഈ ഒരു സെയിം മോഡൽ വണ്ടി, പിങ്ക് അല്ലാതെ അത് വേറൊരു കളറാണ്, റെഡ് ആണെന്നാണ് തോന്നുന്നത്. അത് ആർക്കാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ അത് ഞാൻ കണ്ടിട്ടുണ്ട് ഗൈസ്. ഒരു കിടിലം വണ്ടിയാണ്. നമ്മൾ റോഡേ കൂടെ പോകുമ്പോൾ വേറെ ലെവലിൽ ലുക്ക് തന്നെയാണ് ഈ ഒരു വണ്ടിക്ക്. ഈ ഒരു വണ്ടിയുടെ പേരെനിക്കറിയത്തില്ല, ജസ്റ്റ് ഒരു അംബാസിഡറൊക്കെ മോഡലാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഇടക്കാണ് ഞാൻ ഭൂമിക്കടിയിലോട്ട് പോയി. ഞാനാണെങ്കിൽ ആ വണ്ടി കയറിയിരുന്നതാണ്. പുള്ളിയാണെങ്കിൽ ബാക്ക് പോയതാണെന്നാണ് തോന്നുന്നത്, എനിക്കറിയത്തില്ല. പുള്ളിക്കാരനാണ് ബാക്ക് പോയതെന്നാണ് തോന്നുന്നത്. അതിൻ്റെ ഇടക്കാണെങ്കിൽ ഈ എല്ലാവരും വണ്ടി കൊണ്ടുവന്നൊക്കെ ഇടുന്നുണ്ട്. എന്നാലും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇതുവരെയായിട്ട് കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണ് ഓടിപ്പോയിന്ന് ലൈക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ set ചെയ്യാനായിട്ട് ഒട്ടും മറക്കരുത്. എന്നിട്ട് ഈ CPM കളിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നെ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാരാണ് ഉറപ്പായിട്ടും അത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വണ്ടി കൊണ്ടുവന്നിടുവാണ്. അതിനിടക്കാണ് ആ ബ്രോ പിന്നെ ആ ബ്രോയുടെ വണ്ടിയുടെ ഇത് തുറന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മളാണെങ്കിൽ കുറച്ചധികം അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. കൊള്ളാമല്ലേ, ഈ നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു യെല്ലോ കാർ ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും എല്ലാവരും ലൈനപ്പാക്കി ഇട്ടുകൊണ്ടിരിക്കുവാണ്. നമുക്ക് നോക്കാം. അല്ലാതെ ഈ ഇവന്മാരൊന്നും കേൾക്കാത്തതാണ്, ആരും കേൾക്കാത്തതാണ് ലൈനപ്പാക്കി ഇടാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം കറക്റ്റായിട്ട് എന്തോ ഇടുന്നുണ്ട്, എന്തോ ഇവന്മാർക്ക് മാനസാന്തരം വന്നിട്ട് ആ കേസ് ഇങ്ങനെ ഇടുന്നതെന്നാ തോന്നുന്നത്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ കുറേയധികം വണ്ടികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു റെഡ് വണ്ടി കൊണ്ടുവരുന്നത് നിങ്ങൾ കണ്ടു കാണും. അത് നൈസ് സാധനമാണ്. നമ്മളിപ്പോൾ കണ്ട റോസിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. ഈ ഒരു സെയിം മോഡൽ വണ്ടിയാണ് ഗീസ് ഞാൻ കണ്ടേന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു റെഡ് കളർ വന്നിട്ട് നമ്മുടെ കേരളത്തിൽ ആരെയോ കയ്യിൽ ഇങ്ങനത്തെ ഒരു മോഡൽ വണ്ടിയുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് ഗീസ്. എന്തായാലും നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. അതുപോലെ തന്നെ കുറേ കൂട്ടുകാർ എൻ്റെ എനിക്ക് ചോദിച്ചൊരു കാര്യമാണ്, ബ്രോയുടെ കൂടെ മീറ്റപ്പിൽ എങ്ങനെ ജോയിൻ ചെയ്യാമെന്ന്. സിമ്പിളായിട്ടുള്ളൊരു കാര്യമുള്ളൂ ഗീസ്. നമ്മളാണെങ്കിൽ ഒരു വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ മസ്റ്റായിട്ടും എല്ലാ കൂട്ടുകാരും അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യുക. അത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. എന്നിട്ട് ജോയിൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിൻ്റെ അകത്ത് നമ്മൾ മീറ്റപ്പ് വെക്കുന്ന ടൈമും അതുപോലെ തന്നെ ഐഡിയും പാസും ഒക്കെ അതിൻ്റെ അകത്തായിരിക്കും ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ജോയിൻ ആയി നിന്നാൽ മതി ഗൈസ്. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഐഡിയും പാസും ഒക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ കൂടെ കളിക്കാനായിട്ട് പറ്റും. നമുക്കാണെങ്കിൽ കുറേയധികം വീഡിയോസൊക്കെ എടുക്കാം. ഡെയിലി നമ്മൾ പറ്റുന്ന അത്രയും തന്നെ വീഡിയോ ഒക്കെ ഇടാൻ നോക്കുന്നുണ്ട്. പിന്നെ ഈ ഭയങ്കരമായിട്ട് ലാഗ് അടിക്കുന്നുണ്ട്, ഇടയ്ക്ക് സ്റ്റക്കായി നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. കാരണം അത്രയധികം പേര് നമ്മൾ മീറ്റപ്പിൽ കയറി വരുന്ന കാരണമാണ് ലാഗ് അടിക്കുന്നത്. ഇടയ്ക്കാണെങ്കിൽ എൻ്റെ ഗെയിം ബാക്കൊക്കെ പോകുന്നതാണ്. എന്തോ ഭാഗ്യത്തിന് ഇപ്പോഴാണെങ്കിൽ ബാക്ക് പോയിട്ടില്ല. അപ്പോഴത്തേക്ക് ഈ ഞാനാണെങ്കിൽ ഈ ഒരു റെഡ് വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി, കൊള്ളായിരുന്നു. ഒരു നൈസായിട്ടുള്ള ഒരു ഐറ്റമാണ്. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു മച്ചാൻ പറഞ്ഞു, ബ്രോ ഏറ്റവും ഫ്രണ്ടിലായിട്ടൊരു വണ്ടി കിടപ്പുണ്ട്, ആ ഒരു വണ്ടി ബ്രോ ഒന്ന് ഓടിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും ഗൈസ് നമുക്ക് ആ ഒരു വണ്ടി തന്നെ പോയി ഓടിച്ച് നോക്കാം. ബ്രോ പറഞ്ഞാണ്, ബ്രോ ഏറ്റവും ഫ്രണ്ടിലായിട്ടാണ് എൻ്റെ വണ്ടി കിടക്കുന്നത്, അതൊന്ന് ഒന്ന് ഓടിക്കാവോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഗൈസ് നമുക്ക് പോകാം. അതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ പറന്നൊക്കെ പോകുന്നുണ്ട്. എന്തായാലും ഗൈസ് ഇതാണ് ആ ബ്രോയുടെ വണ്ടി, ഒരു നീല വണ്ടിയാണ്. അതുപോലെ തന്നെ അലോയ്സിലൊക്കെ റെഡ് കളറൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊണ്ടയാണെങ്കിൽ പോയി, സംസാരിച്ച് സംസാരിച്ച് തൊണ്ടയൊക്കെ പോയി. എന്തായാലും 51 എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഓടിച്ച് നോക്കാം ഗൈസ്. കൊള്ളാമല്ലേ, നൈസായിട്ടുള്ളൊരു വണ്ടിയാണ്. എന്തായാലും നമുക്കൊന്ന് ഓടിച്ച് നോക്കാം. ആദ്യം ഞാൻ കയറി ഇരുന്നിട്ട് ജസ്റ്റ് ഓടിക്കാൻ നോക്കിയപ്പോഴത്തേക്കും നമുക്ക് ബഗ്ഗായി നിൽക്കുകയാണ്. ചില സമയത്ത് എൻ്റെ സ്റ്റിയറിംഗ് ഒന്നും അനങ്ങത്തില്ല, ഇങ്ങനെ ഫുള്ളായിട്ട് ബഗ്ഗായിട്ട് നിൽക്കും. ഇപ്പോഴത്തേക്ക് നല്ല രീതിക്ക് ബഗ് വരുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയത് നമ്മുടെ CPM-ൽ. നിങ്ങൾക്ക് അങ്ങനെ അനുഭവപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്ന് ഫസ്റ്റായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. എന്നാലും ഈ ഞാനാണെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് നല്ല രസമാണ് ഈ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ സാധാ വണ്ടി ഓടിക്കുന്ന കണക്കല്ല, ഒരു വേറെ ലെവലായിട്ടുള്ളൊരു ഫീല് തന്നെയാണ്. എന്തായാലും ഗൈസ് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹമുള്ള കൂട്ടുകാരാണ് എൻ്റെ മീറ്റപ്പിലൊക്കെ വന്നാൽ മതി. നമ്മൾ കുറേ കൂട്ടുകാർ ഈ ഒരു വണ്ടിയൊക്കെ കൊണ്ടുവരും, അവർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഓടിക്കാനൊക്കെ തരും ഗൈസ്. ഞാനാണെങ്കിൽ മിക്കവരുടെയും വണ്ടി ഓടിച്ച് നോക്കാറാണ് പതിവ്. നമ്മൾ മീറ്റപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ എല്ലാവരുടെയും വണ്ടിയൊക്കെ ഓടിച്ച് നോക്കുന്നതാണ്. അതുപോലെ തന്നെ ചിലവരുടെ വണ്ടിയുടെ റിവ്യൂ നമ്മൾ എടുക്കും. കുറേ കൂട്ടുകാർ പറയും ബ്രോ വണ്ടിയുടെ റിവ്യൂ എടുക്കാമോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഈ അങ്ങനെയും ചെയ്യുന്നതുണ്ട്. എന്തായാലും ഈ ഒരു വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു 51 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗൈസ് ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞൂടാ. പേരറിയാവുന്ന കൂട്ടുകാരാണ് ജസ്റ്റ് ആരെയും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. നമുക്കാണെങ്കിൽ അറിയാത്തൊരു കാര്യമാണ്, അറിയത്തില്ല ഞാൻ അറിയത്തില്ലെന്ന് തന്നെ ഗൈസ് പറയും, അത് വേറൊരു കാര്യം. അല്ലാതെ ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ പേരെനിക്കറിയാം, ഞാൻ പറയാത്തതാണെന്നൊക്കെ പറഞ്ഞ് എനിക്ക് അഭിനയിക്കാം. പക്ഷേ എനിക്കറിയത്തില്ല, അത് കാരണം അറിയത്തില്ലെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
എന്തായാലും ഈ നിങ്ങൾക്ക് ഇതിൻ്റെ പേരറിയാവുന്ന കൂട്ടുകാരാണ്, ജസ്റ്റ് താഴെ ഒന്ന് ബ്ലൂ എന്ന് അടിച്ചിട്ട് ഈ കാറിൻ്റെ പേര് മെൻഷൻ ആക്കുക. ഞാൻ കുറച്ച് കാറിൻ്റെയൊക്കെ പേര് ഞാൻ നിങ്ങളുടെ ചോദിച്ചായിരുന്നു. ജസ്റ്റ് അതൊക്കെ അതിൻ്റെ കളർ മെൻഷൻ ആക്കിയിട്ട് ജസ്റ്റ് നിങ്ങൾ പറഞ്ഞാൽ മതി. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരു ബെൻസ് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്, ഒരു മച്ചാൻ, ഒരു ഫുള്ള് ബ്ലാക്ക് കളറിൽ. ഇത് ബെൻസ് തന്നെയല്ലേ? ബെൻസ് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഈ ബെൻസ് കൊള്ളാം. അതുപോലെ തന്നെ കുറേയധികം കാറുകളും ആദ്യം ഉണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് പോയിരുന്നു. ഇപ്പോഴല്ല ഗൈസ്, നമ്മൾ ആദ്യം അവിടെ വെച്ച സമയത്ത് ജസ്റ്റ് ഒന്ന് ബാക്ക് പോയായിരുന്നു. അത് കാരണം തന്നെ എല്ലാവരും മിസ്സായി. എല്ലാവരെയും വണ്ടി കാണിക്കണമെന്ന് ഞാൻ വിചാരിച്ചാണ്. കിടിലം പോലെ കുറേയധികം കാറുണ്ടായിരുന്നു. ജസ്റ്റ് ഞാനത് ഒരു റീലാക്കി ഇടാം ഗൈസ്, നിങ്ങൾക്ക് റീലിൽ പോയാൽ കാണാനായിട്ട് പറ്റും.